ഹായ് ഫ്രണ്ട്സ്, എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോസ് കണ്ട് പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല കേട്ടോ. പ്ലീസ്, എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇതാ നമ്മൾ കുറച്ച് മുളക് ചെടി പാവിയിരുന്നു, തൈ വിത്തുകൾ. നല്ല ഉണ്ട തക്കാളി പോലത്തെ മുളകാണ് കേട്ടോ. ഇനി ഇതിൽ കായാകുമ്പോൾ ഞാൻ വീഡിയോ ഉണ്ട് കേട്ടോ. ഞാൻ പാകണ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ ചാക്കിലാണ് നടുന്നത്. അപ്പോൾ ഇതിൽ ചാണകപ്പൊടിയും അതേപോലെ മണ്ണും പിന്നെ മുക്കാൽ ഭാഗവും കരിയിലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മണ്ണ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നല്ല ഫില്ല് ചെയ്തിട്ട് അതിലേക്കാണ് മുളക് ചെടി നട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. 2 ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ നമ്മുടെ ചാമ്പയ്ക്ക ചെടിയൊക്കെ എന്താ, ചാമ്പയ്ക്കേന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂക്കളായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല കായായിട്ടുണ്ട്. ഒരു കൊലം മാത്രം നല്ല പഴുത്തു, ബാക്കിയൊക്കെ ഇതാ കുഞ്ഞു കുഞ്ഞു കായ ആവണതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, thank you. എല്ലാവർക്കും സുഖമല്ലേ?